എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിൽ ഈ പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചെറുപയറിൻ്റെ പരിപ്പൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ അരക്കപ്പ് ചെറുപയർ പരിപ്പാണ് വറുത്തെടുക്കുന്നത്. ഈ പരിപ്പുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഉണ്ടല്ലോ വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിലോട്ട് നിരത്തിയിട്ട് ഫാനിൻ്റെ കീഴിലൊരു പതിനഞ്ച് മിനിറ്റ് കാറ്റ് കൊള്ളാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വലിയും. എന്നിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. ഈ പരിപ്പ് നല്ലതായിട്ടൊന്ന് ക്രിസ്പി ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പം എന്താ നോക്കിക്കേ, നമ്മുടെ ഈ പരിപ്പൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. എന്നിട്ടിത് തണുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് വലിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി ഉണ്ടല്ലോ നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നീട് നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുക്കാനാണ് കേട്ടോ. ഓരോ ഏത്തപ്പഴവും നാലായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതി നമ്മളിത് ഇതുപോലെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. മുക്കാൽ കപ്പ് ശർക്കര, കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടാകണം. നെയ്യ് ശരിക്കും ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് അഞ്ചാറ് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നോക്കി നമ്മുടെ ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം.
ഒരുപാട് അങ്ങ് ഉടച്ചെടുക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയേ. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിൻ്റെ പരിപ്പിട്ട് കൊടുക്കാം. ഒത്തിരി നൈസായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ, തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയേ. ഇനി ഇതിലോട്ട് നമുക്കൊരു നാല് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ക്യാമറ ഓഫായി പോയതുകൊണ്ട് ആദ്യം ഇളക്കിയതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ അതേ രീതിയിൽ നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ആ വെള്ളം എല്ലാം ഒന്ന് വറ്റിയൊന്ന് ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയും കുറേശ്ശെ എടുത്ത് നമുക്ക് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസായിട്ടാണ് നമ്മൾ ഉരുട്ടിയെടുക്കുന്നത്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതേ രീതിയിലെല്ലാം നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി പലഹാരത്തിന് ആവശ്യമായിട്ടുള്ളൊരു മാവ് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു മിക്സർ ജാറെടുത്തു. ഇതിലോട്ട് നമുക്കൊരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയും പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ട് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് നുള്ളു ഉപ്പും പിന്നെ രണ്ട് ഏലക്ക തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഏത്തക്കയാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചൊരു പകുതി ഏത്തക്ക ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഏത്തപ്പഴം കൂടെ ഇട്ട് കൊടുത്ത് അരച്ചിട്ട് ഈ മാവ് റെഡിയാക്കി എടുത്തിട്ട് ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണേ. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നല്ലതായിട്ടൊന്ന് അരയ്ക്കാം. നല്ല സ്മൂത്തായിട്ട് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് അരച്ചെടുക്കാൻ കേട്ടോ. നമ്മൾ ഈ ഏത്തക്കാപ്പത്തിനൊക്കെ മാവ് റെഡിയാക്കുമല്ലോ, അതേ കൺസിസ്റ്റൻസി വേണം കേട്ടോ. ദാ ഇത്രയും വെള്ളം അധികം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയുണ്ടല്ലോ ഈ മാവ് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. മാവ് ഒത്തിരി അങ്ങ് ലൂസായി പോകരുത് കേട്ടോ. ഇതുപോലെ ഇതേ കൺസിസ്റ്റൻസി വേണം ഈ മാവിരിക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ജീരകമാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ നമ്മുടെ ഈ സ്നാക്കിന് വേണ്ട ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ വറുത്തെടുക്കുന്നത് നോക്കാം. നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടി അധികം എണ്ണയൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പക്കാരയിലാണ്. സ്റ്റൗ കത്തിച്ച് ഞാൻ ദാ ഇതുപോലൊരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രമാത്രം എണ്ണയെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, അധികം എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ഈ ബാറ്ററിലോട്ടുണ്ടല്ലോ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ഉരുളയും ദാ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എടുത്ത് നമ്മൾ ഉണ്ണിയപ്പക്കാരയിലോട്ടിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സ്പൂണിലുള്ള കുറച്ച് മാവുണ്ടല്ലോ, അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ എല്ലാ കുഴിയിലും നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്, നല്ല ഹെൽത്തിയുമാണ്. നമ്മൾ ആദ്യം സ്വല്പം എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തല്ലോ, ആ എണ്ണ മാത്രമേ നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. ഈ സ്നാക്ക് ഉണ്ടല്ലോ, എണ്ണയെ വറുത്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആകാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പലഹാരമാണിത് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കണം. ഒരിക്കലുണ്ടാക്കി കഴിച്ചാൽ ഇതേ രീതിയിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നാലഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് ഫ്രൈ ചെയ്യണം. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എണ്ണയില്ല പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.